ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ പ്രോബ്ലം ആയിട്ടിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ചേഞ്ച് ഇതിനകത്ത് വരുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു മാറ്റം ഇത്ര കാലയളവിൽ ഉണ്ടാവും എന്ന് നിങ്ങളുടെ മനസ്സിൽ ഒരു ടൈം പീരീഡ് വെച്ചുകൊണ്ട് ഇത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു ടൈം പീരീഡിനകത്ത് ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം ഇതിനകത്ത് സംഭവിക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഇപ്പോഴുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Okay, Champion of Wands, High Priestess energy, Lovers, Four of Swords, Seven of Cups, Three of Pentacles, Ace of Wands, Champion of Swords, Six of Wands, Justice, Six of Pentacles, Magician. ഒരു കാർഡ് കൂടെ എടുക്കാം. Eight of Swords. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് കൂടുതൽ വ്യക്തികൾക്കും ഒരു ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ പോകുന്നവരായിരിക്കും. തീർത്തും നോ കോണ്ടാക്റ്റ് ആയിട്ട് ഒരുപാട് നാളുകളായിട്ട് നിൽക്കുന്നവർ വളരെ കുറച്ചായിരിക്കണം. ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഓൺ ആൻഡ് ഓഫ് അല്ല പേഴ്സൺ കൂടെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. പലവിധ തടസ്സങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായ്മ നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പായിട്ടാണ് നമുക്കിപ്പോൾ ഇതിൻ്റെ ഒരു കറൻറ്റ് എനർജി നോക്കുമ്പോൾ കാണാനായിട്ട് കഴിയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം കൂടുതലും അവരായിരിക്കും നിങ്ങളെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവന്നിട്ടത്. പക്ഷേ ഇവിടെ നിങ്ങളുടെ ഒരു എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടിൽ now നിങ്ങളിത് വിചാരിക്കുന്നത് നിങ്ങളുടെ ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ കാണുന്നത്.
അതായത് ഇതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് വളരെ ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ നിങ്ങളത് കാണുന്നു എന്നുള്ളതാണ്. നമ്മളൊരു പ്ലറ്റോണിക് ലെവൽ എന്നൊക്കെ പറയുന്നത് പോലെയാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കാണുന്നത്. അപ്പം അത്രയും ഡീപ്പായിട്ട് കാണുന്ന ഒരു ബന്ധമാണ്. ഇപ്പോൾ ചില റിലേഷൻഷിപ്പ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഫിസിക്കലി ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ വളരെ സോഷ്യൽ സ്റ്റേറ്റസ് ഒക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ആ അവരുടെ ഒരു പേരും പ്രശസ്തി ഫെയിം ഒക്കെ കണ്ടുകൊണ്ടുള്ള റിലേഷൻഷിപ്പൊക്കെ കാണാറുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് സാധാരണ ഒരു ബൗണ്ടറി അല്ലെങ്കിൽ ആളുകൾ കാണുന്ന ഒരു കാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു വാല്യൂ കൊടുക്കുന്നുണ്ട്. അതായത് ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ ഒരിക്കലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ല. കാരണം അതിനൊക്കെ അപ്പുറത്താണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ഒരു വാല്യൂ നിങ്ങൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ എനർജി ആണെന്നുണ്ടെങ്കിൽ വളരെ ലോ ആയിട്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഇനിഷ്യലി മാത്രമായിരിക്കാം ഈ ഒരു പേഴ്സൺ നിങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ള ആ ഒരു ഊർജ്ജത്തോടു കൂടി ഇതിനകത്ത് നിന്നിട്ടുണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞതുപോലെ ഒരു അപ്പ് ആൻഡ് ഡൗൺ എനർജി, അല്ലെങ്കിൽ ചില സമയത്ത് വളരെ റെസ്റ്റിംഗ് ആയിട്ട് ഈ ഒരു പേഴ്സൺ ഒരനക്കവും ഇല്ലാതിരിക്കുന്നൊരവസ്ഥ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒന്ന് കോൾഡായിട്ടിരിക്കുന്ന അവസ്ഥയൊക്കെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കും. അതായത് ഒരുപാട് ചോയ്സസ് ലൈഫിലുള്ളൊരു വ്യക്തി. അപ്പോൾ അങ്ങനെയുള്ള ചോയ്സസ് ഉണ്ടെന്നുണ്ടെങ്കിലും ചിലവർ ചിലപ്പോൾ ആ ഒരു ചോയ്സിലേക്ക് പോകാതിരിക്കുന്നവരുണ്ട്. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടല്ലാന്നുണ്ടെങ്കിൽ വേറെയും അങ്ങനെയുള്ള ബന്ധങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും അതിനകത്തേക്ക് മനഃപൂർവ്വം സ്ട്രിക്ട്ലി പോകാതിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൺ അങ്ങനെയുള്ള റിലേഷൻഷിപ്പിലേക്ക് ചിലപ്പോൾ പോയിട്ടുണ്ടാവണം. അതായത് ഒരു ട്വിസ്റ്റോ കാര്യങ്ങളോ വന്നപ്പോഴത്തേക്കും മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൻ്റെ ഫോക്കസ് പോയതായിട്ട് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജിയാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എത്രയൊക്കെ ചോയ്സ് ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർ ചിലപ്പോൾ അതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങളെ മുൻനിർത്തി കൊണ്ടുവന്നിരുന്ന ഒരു ടൈം പീരീഡ് ഇതിനകത്ത് ഉണ്ടാവണം. നിങ്ങൾക്കും അറിയാമായിരിക്കും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഒരുപാട് ചോയ്സസ് ഉള്ളൊരു പേഴ്സൺ ആണ്, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും അതിനേക്കാളൊരു വാല്യൂ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ഘട്ടത്തിൽ തന്നിട്ടുണ്ടാവണം. പക്ഷേ അത് നിങ്ങൾക്കിപ്പോൾ കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അത് തന്നെയായിരിക്കണം നിങ്ങളുടെ ഏറ്റവും വലിയ ദുഃഖം. നേരത്തെ ഉണ്ടായിരുന്നൊരു സംഗതി ഇപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ അല്ല എന്നുള്ളത്. ഈ ഒരു പേഴ്സൺ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ചില സമയത്ത് വളരെ ഒരു ആവേശമല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓടിപ്പാഞ്ഞ് വരിക എന്ന് പറയുന്ന പോലെ ഭയങ്കരമായിട്ട് ഇതിനകത്തേക്ക് ഈ ഒരു പേഴ്സൺ മൂക്കും കുത്തി വന്ന് വീഴുന്നൊരവസ്ഥയുണ്ട്. ചില സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ വളരെയധികം സൈലൻ്റ് ആയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇതിനകത്തേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുന്ന അവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം champion of wands and champion of swords energy. രണ്ടാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ വളരെ എനർജറ്റിക് ആയിട്ടുള്ള എനർജീസാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ആക്ഷൻ എടുക്കുന്ന സംഗതികളാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ഓൺ ആൻഡ് ഓഫിലൊക്കെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഓടി വന്ന് മെസ്സേജ് അയക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇതിനകത്ത് സംഭവിക്കുന്നൊരവസ്ഥ ഉണ്ടാവാം. പക്ഷെ അത് നിങ്ങൾക്ക് നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം, ഇവരുടെ ഒരു ശ്രദ്ധ പല കാര്യങ്ങളിലേക്ക് ഡൈവേർട്ടായി പോകുന്നു. അതായത് ഇവിടെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചിലപ്പോൾ ഇത് ഒന്നിൽ കൂടുതൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ള വ്യക്തികളായിരിക്കാം.
അതായത് ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു വ്യക്തി മാത്രമാണ് തേർഡ് പാർട്ടി എന്നൊക്കെ ഇരിക്കുന്ന റിലേഷൻഷിപ്പ് ഉണ്ടാവാറുണ്ട്. ഇവിടെ ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് കിട്ടുന്ന ഓപ്ഷൻസ് അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധ മാറുന്ന മറ്റുള്ള കാര്യങ്ങൾ, പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും വ്യക്തികളുടെ സാന്നിധ്യം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കെതിരായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു തടസ്സമായിട്ടൊരു ബ്ലോക്കേജ് ആയിട്ട് ചിലപ്പോൾ നിന്നിട്ടുണ്ടാവണം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് മാത്രമാണ് നിങ്ങൾ ആകെ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയാൽ മതി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾ കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് തിരിച്ചു തന്നിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും എങ്കിലും നിങ്ങൾക്ക് നടപ്പിലാകാനായിട്ട് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു അപ്പ് ആൻഡ് ഡൗൺ എനർജി കൊണ്ട് തന്നെ നിങ്ങൾ മടുത്തു പോയിട്ടുണ്ടാവും. കാരണം നമ്മൾ ഇപ്പോൾ ചില റിലേഷൻഷിപ്പിൽ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ വന്ന് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ടാവാം. പക്ഷെ വന്നു കഴിഞ്ഞാലും പിന്നെയും പ്രശ്നങ്ങൾ വരുന്നവർ വീണ്ടും പോകുന്നു, വീണ്ടും വരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോഴത്തേക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഒരു വളരെയധികം ഒരു മാനസിക സംഘർഷം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡിപ്രഷൻ, ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ആകെ മൊത്തം കുഴങ്ങിയൊരവസ്ഥ. ഈ ഒരു പേഴ്സണ് സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയും ചിലപ്പോൾ സ്നേഹമുണ്ട്. എന്നാൽ സ്നേഹം ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കേസ് നോക്കുമ്പോഴത്തേക്കും ഒട്ടും സ്നേഹം ഇല്ലാത്തൊരു വ്യക്തിയാണോ ഈ ഒരു പേഴ്സൺ എന്നുള്ള ഫീലിംഗ് നിങ്ങൾക്കുണ്ടായേക്കാം. അതായത് നിങ്ങൾ തന്നെ വളരെയധികം കൺഫ്യൂസ്ഡ് ആയി പോകുന്ന ഒരവസ്ഥ ചിലപ്പോൾ ഇതിനകത്ത് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആ ഒരു ജസ്റ്റിസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ബാലൻസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അത് ഇതിനകത്ത് കിട്ടുന്നില്ല. അതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ലീഗലായിട്ടൊക്കെ വരെ കാര്യങ്ങൾ പോയിട്ടുള്ള ആൾക്കാരുണ്ടാവാം. ചിലപ്പോൾ ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു കാര്യം ഇതിനകത്ത് ഉണ്ടാവാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ വരുന്നു, പ്രോമിസ് തരുന്നു, നിങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ നിങ്ങളൊക്കെ വളരെ പ്രഷ്യസ് ആണെന്ന് പറഞ്ഞ് വലിയ വാക്കും കാര്യങ്ങളൊക്കെ തരുന്നു, വീണ്ടും പഴയതുപോലെ ആവുന്നൊരവസ്ഥ. അപ്പോൾ ആ ഒരു അപ്പ് ആൻഡ് ഡൗൺ നമുക്കിതിനകത്ത് നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ ഒരു പേഴ്സൺ നിങ്ങളെ സംബന്ധിച്ച് നമ്മൾ ആദ്യമേ പറഞ്ഞു വളരെ വാല്യുബിളായിട്ട് നിങ്ങൾ ആ ഒരു വ്യക്തിയെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കാണുന്നു, ആ ഒരു പ്ലറ്റോണിക് ലെവൽ എന്നുള്ള രീതിയിലൊക്കെ എല്ലാം നിങ്ങളുടെ മനസ്സിൽ കൊടുത്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. മേ ബി അതുകൊണ്ടായിരിക്കാം. മാത്രമല്ല ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും വളരെയധികം എനർജറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു പേഴ്സണൊക്കെ ആയിരിക്കാം. ഇപ്പം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ ഒരു വ്യക്തി ഒന്ന് നല്ല രീതിയിൽ വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി നിങ്ങൾക്കുണ്ടായിരുന്ന പരിഭവം പിണക്കമൊക്കെ മാറിപ്പോകുന്നൊരവസ്ഥയായിരിക്കാം. എത്ര ദേഷ്യം നിങ്ങൾ മനസ്സിനകത്ത് കൂട്ടി വെച്ച് കഴിഞ്ഞാലും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഒന്ന് സംസാരിക്കുക അല്ലെങ്കിൽ നല്ല രീതിയിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ആ ഒരു ദേഷ്യം പിന്നെ കൊണ്ടുനടക്കാൻ സാധിക്കണമെന്നില്ല. അതുപോലെ നിങ്ങൾ നിങ്ങളെ മാറ്റിയെടുക്കാൻ ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് കഴിയുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഇപ്പോൾ എന്തെങ്കിലും ഒരു പരിഭവമായിട്ട് നിങ്ങൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വന്നൊന്ന് സംസാരിച്ചു അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ചിലപ്പോൾ ഒന്ന് മാനിപ്പുലേറ്റ് ചെയ്താലും മതി, നിങ്ങൾ ചിലപ്പോൾ അവിടെ ഫ്ലാറ്റായി പോകുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ചില വ്യക്തികളെ നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ഒരു പേഴ്സണുമായിട്ടൊന്ന് വഴക്കിട്ടിരിക്കുന്നു അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ് ഇട്ടിരിക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഞാൻ ഇനി അതിനകത്തേക്ക് പോവില്ല, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പ് തരണം, അങ്ങനെ കുറേ കാര്യങ്ങളും കുറേ ലിസ്റ്റൊക്കെ ആയിട്ട് അവർ കാത്തിരിക്കും. പക്ഷേ ആ ഒരു വ്യക്തി വന്ന് കുറച്ചൊന്ന് സംസാരിച്ചല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇവരെ ഒന്ന് പാമ്പർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ എല്ലാ പിണക്കവും കാര്യങ്ങളും അവിടെ ഉരുകിപ്പോകും. പിന്നെ അവർക്ക് ഈ പറഞ്ഞ ലിസ്റ്റും ഇല്ല, കാര്യങ്ങളും ഇല്ല. ഈ ഒരു പേഴ്സൺ വന്നല്ലോ അല്ലെങ്കിൽ ആ ഒരു സ്നേഹം കിട്ടിയല്ലോ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. ചിലപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെയായിരിക്കും. ഈ ഒരു പേഴ്സൻ്റെ ഒരു സ്നേഹം അല്ലെങ്കിൽ ഇതെല്ലാം കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ പിന്നെ അവിടെ അലിഞ്ഞില്ലാണ്ടാവും. അപ്പോൾ ഇവിടെ മെയിൻലി നമ്മൾ കാണുന്ന ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റേബിളായിട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നില്ല. ഇതിനകത്ത് എപ്പോഴും തടസ്സമാണ്. എന്നാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുമോ? അതും ഇല്ല. അപ്പോൾ ഈ നമുക്കിവിടെ കാണുന്നത് പോലെ തന്നെ ഈ കൂട്ടിനകത്ത് കിടക്കുന്ന ഈ ഒരു സിംഹത്തിൻ്റെ ഒരു അവസ്ഥ തന്നെയാണ്. അതായത് നിങ്ങളൊരു ഇതിനകത്ത് പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ ഒരു റിലേഷൻഷിപ്പിനകത്താണെന്നുണ്ടെങ്കിൽ സുതാര്യമായിട്ട് വളരെ ഫ്രീഡമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നില്ല. തടസ്സമാണ്, എപ്പോഴും ഒരു സ്റ്റക്നെസ് ഇതിനകത്തുണ്ട്. പുറത്ത് കടക്കാൻ കഴിയാത്ത രീതിയിലുള്ളൊരു തടസ്സം, അല്ലാന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു തടസ്സം. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ തേർഡ് പാർട്ടി ആയിരിക്കാം കാര്യങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ പർപ്പസ്ഫുള്ളി നിൽക്കുന്നൊരവസ്ഥ, നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് ചോയ്സസ് ഉള്ളൊരവസ്ഥ. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ഒരു പേഴ്സണും കൂടി വളരെ സ്റ്റേബിളായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും ഓവർകം ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പക്ഷേ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അതിനുള്ളൊരു കറേജ് ചിലപ്പോൾ കാണിച്ചിട്ടുണ്ടാവണമെന്നില്ല. ഇപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷനിലുള്ള വ്യക്തി, അല്ലെങ്കിൽ ചിലർക്ക് വ്യക്തികളായിരിക്കാം, സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ എടുക്കുന്ന തീരുമാനം ചിലപ്പോൾ പെട്ടെന്ന് മാറ്റേണ്ടതായിട്ട് വരാം. അത് മാത്രമല്ല, ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കുന്ന ഒരു വ്യക്തിയും കൂടിയായിരിക്കാം. അപ്പം അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേര് തമ്മിൽ ഒരുമിച്ചെടുക്കുന്ന ഒരു ഡിസിഷൻ ഇടയ്ക്ക് മൂന്നാമതൊരാളുടെ ഒരു കടന്നുവരവോടുകൂടി അല്ലെങ്കിൽ അവരെന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതിനകത്തൊരു മാറ്റം വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു റിലേഷൻഷിപ്പ് അവിടെ നഷ്ടപ്പെട്ടു പോവുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾ തമ്മിലുള്ള ഇൻറ്റിമസി മൂന്നാമതൊരാൾ വരുന്നതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ അതും നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഈ ഒരു സാഹചര്യമായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ ഇനി നമ്മൾക്ക് നോക്കാം, നിങ്ങളുടെ മനസ്സിലൊരു ടൈം പീരീഡ് നിങ്ങൾ സെറ്റ് ചെയ്യുക. ഇതിനകത്തൊരു മാറ്റം വരാനായിട്ട് അല്ലെങ്കിൽ മാറ്റം വരുന്നൊരു സാഹചര്യം എപ്പോഴാണ് ഉണ്ടാവുന്നതെന്നുള്ളത്. ഇപ്പോൾ ചിലർക്ക് ചിലരെ സംബന്ധിച്ച് ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു സ്മൂത്ത്നെസ് അനുസരിച്ച് നിങ്ങൾക്കത് പറയാൻ മനസ്സിനകത്ത് തന്നെ ഫീൽ ചെയ്യും. ചിലരെ സംബന്ധിച്ച് ചില ആഴ്ചകൾ മതി, ചിലർ മാസങ്ങളായിരിക്കാം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ ഒരു വില്ലാണ്. നിങ്ങളൊരു ടൈം പീരീഡ് മനസ്സിനകത്ത് സെറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം മാറ്റങ്ങൾ വരുമോ, എന്തായിരിക്കും ഇനിയുള്ള ഒരവസ്ഥ എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ പ്രധാനമായിട്ടും ഇതിനകത്ത് തടസ്സം ഇതിനകത്തൊരു സ്റ്റെബിലിറ്റി ഇല്ല എന്നുള്ള കാര്യങ്ങളാണ്. പല പല ഇൻ്റർഫിയറൻസ് ഉണ്ടാവുന്നു. ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു എനർജി അല്ലെങ്കിൽ ഒരു പ്രാധാന്യം അവർക്ക് എപ്പോഴും നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് അത് കൈവിട്ട് പോകുന്ന ഒരവസ്ഥ, ഒരു സ്റ്റക്നെസ് ആണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. അപ്പം നമുക്ക് നോക്കാം അതിനുണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്.
ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. Okay, King of Wands, Three of Wands, Three of Pentacles, Seven of Wands, Nine of Swords, Ace of Cups, Seven of Pentacles, Justice, the Hierophant energy, the Moon energy, Six of Pentacles energy and King of Cups. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പ്രെഡിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ നേരത്തെ ആ ഒരു സ്പ്രെഡിനകത്ത് നമ്മൾ പറഞ്ഞു നിങ്ങളൊരു ജസ്റ്റിസ് ആഗ്രഹിക്കുന്നുണ്ട്, ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആഗ്രഹിക്കുന്നുണ്ട്. അവിടെ നമുക്ക് ആ ഒരു സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി വന്നിട്ടുണ്ടായിരുന്നു. സെയിം നമ്മൾ ഇതിനകത്ത് അങ്ങനെയുള്ളൊരു കാര്യം ഉണ്ടാവുമോ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു മാറ്റം വരുമോ എന്ന് വേണ്ടി നമ്മളെടുത്ത സ്പ്രെഡാണത്. ഇവിടെ നമുക്ക് സെയിം ആ ഒരു justice energy and Six of Pentacles energy കാണാം. അപ്പോഴാണ് നമ്മളൊരു സ്പ്രെഡൊക്കെ എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ കണക്റ്റിംഗ് ആയിട്ട് നെക്സ്റ്റ് എനർജീസും വരുമ്പോഴത്തേക്കുമാണ് നമുക്കത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫുൾഫിൽമെൻ്റ് എന്ന് പറയാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്ന ആ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്തും വന്നിട്ടുണ്ട്. സോ അത് വളരെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സൈൻ തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി ആയിട്ട് ഇപ്പോൾ നോ കോണ്ടാക്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു ഊർജ്ജത്തിൽ അവർ, നമ്മൾ നേരത്തെ പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വളരെ അട്രാക്റ്റീവായിട്ട് അല്ലെങ്കിൽ ഒരുപാട് സ്നേഹം നിങ്ങൾക്ക് തന്നുകൊണ്ട് വരുന്നൊരവസ്ഥ ഉണ്ടാവുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവും ആ ഒരു പേഴ്സൺ സ്നേഹമുണ്ട്, പക്ഷേ മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അവർ വരുമ്പോൾ പിന്നെ നമ്മൾ നോക്കുമ്പോൾ തേർഡ് പാർട്ടിയുടെ ഒരു ബുദ്ധിമുട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. തേർഡ് പാർട്ടി എനർജി കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആയിട്ട് പോകുന്നതല്ല. പക്ഷേ ഇവിടെ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി കുറച്ചുകൂടെ സ്ട്രോങ് ആവുന്നുണ്ട് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ചിലപ്പോൾ ഇനി നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇനിഷ്യലി ഈ ഒരു തേർഡ് പാർട്ടി എനർജി കാരണം നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്ര മേൽ ഒരു സങ്കടം, സ്വസ്ഥത ഇല്ലാതെ ഇരിക്കുന്നൊരവസ്ഥ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ അത് ഒരു കുറച്ചൊരു ടൈം പീരീഡിൽ മാത്രമേ ഉണ്ടാവൂ എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തി ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻ്റ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ലോങ് ടേം ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് ഈ ഒരു പേഴ്സൺ വരും, അല്ലെങ്കിൽ എനർജി ഇൻവെസ്റ്റ് ചെയ്യും എന്നുള്ളത് തന്നെ നമുക്ക് കാണാം. ഇവിടെ കുറച്ചുകൂടി നിങ്ങളുടെ ആ ഒരു ബന്ധം ദൃഢമാവുന്നുണ്ട്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നയൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. കുറച്ചധികം വിഷമം, സങ്കടം, നമ്മളുടെ സ്വസ്ഥത പോകുന്നൊരവസ്ഥ, സോളിറ്റ്യൂഡൊക്കെ അനുഭവിക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ആ ഒരു കഷ്ടപ്പാടിൻ്റെ ഒരു കിട്ടിയ പ്രതിഫലം എന്നുള്ള രീതിയിൽ വീണ്ടും ആ ഒരു സ്നേഹം ശക്തമാകുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ഫ്ലോയിങ് ഓഫ് ലവ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സംഭവിക്കും എന്നുള്ളത് തന്നെ നമുക്ക് കാണാം. കാരണം തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ, നമ്മളിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു കാര്യം എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഈ ഒരു നിങ്ങളുടെ വ്യക്തി ഒന്ന് ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മൈൻഡ്, അവരുടെ സ്റ്റെബിലിറ്റിക്കാണ് ഇതിനകത്ത് പ്രാധാന്യം. ചുറ്റിനും പല കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സ് അല്ലാന്നുണ്ടെങ്കിൽ അവർ അത് സ്റ്റേബിളായിട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ സംഭവിക്കാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്കുള്ളൊരു മാറ്റം നമുക്കിവിടെ കാണാം. അത് തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, ഒരു ലോങ് ടേം ആയിട്ട് പോകാനായിട്ട് ഈ ഒരു പേഴ്സണും മനസ്സ് വെക്കും എന്നുള്ളത്. ചിലപ്പോൾ ഇപ്പോഴൊക്കെ ആ ഒരു പേഴ്സൺ ഇടയ്ക്ക് വന്ന് ഓടിപ്പോകുന്ന തരത്തിലുള്ളൊരു കാര്യങ്ങളൊക്കെ ഇതിനകത്ത് സംഭവിക്കുന്നത് നിങ്ങളെ നഷ്ടപ്പെടരുതെന്ന് അവർക്കുള്ളത് കൊണ്ട് ഇടയ്ക്ക് വന്നൊരു ഹായ് ഞാനിവിടെ ഉണ്ട് എന്ന് അറിയിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾ കൈവിട്ട് പോവാതിരിക്കാൻ വേണ്ടി, നിങ്ങളെ വിടാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ തന്നെ നെക്സ്റ്റ് എന്ത് ചെയ്യണം എന്നുള്ളൊരു അറിവില്ലായ്മ ഉണ്ടാവാം. പക്ഷേ ഇപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങൾക്കെല്ലാം മാറ്റം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വ്യക്തിക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയാത്തതിൻ്റെ ഒരു റീസൺ ഇപ്പോൾ തേർഡ് പാർട്ടി എനർജിയോ അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ഒരു എക്സ്റ്റേണൽ എനർജിയുടെ ഫോഴ്സോ കാര്യങ്ങളൊക്കെ എന്താണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു will power അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു മൈൻഡ് സെറ്റും കൂടി സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു സമയദോഷം നിൽക്കുന്ന ഒരവസ്ഥ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തരത്തിലൊക്കെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ശനിദശ കാലങ്ങളിലൂടെ കാലങ്ങളിലൂടെയൊക്കെയാണ് പോകുന്നതെങ്കിൽ അപ്പോഴൊക്കെ ഈ പറഞ്ഞതുപോലെ ഒരു ഫ്ലക്ച്വേഷൻ, ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥ, വാക്ക് പാലിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയൊക്കെ സഞ്ചരിക്കേണ്ടതായിട്ട് വരാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളും കൂടി ഈ ഒരു വ്യക്തി അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർ കുറച്ചും കൂടി ഒന്ന് സ്പിരിച്വലി കണക്റ്റ് ആവാൻ പോകുന്ന ഒരു ടൈം പീരീഡ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു ഡിവൈനായിട്ട് കുറച്ചും കൂടി അടുക്കാനുള്ള കാര്യങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. മേ ബി അതിൻ്റെയും കൂടി ഒരു റിഫ്ലക്ഷൻ കൊണ്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു മാറ്റം ഇതിനകത്തേക്ക് കൊണ്ടുവരാനായിട്ട് കഴിയുന്നത്. അപ്പം നമ്മൾ ഈ ഒരു സ്പ്രെഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ third party energy completely remove ആയി പോയി എന്നുള്ളതല്ല, നിങ്ങളുടെ വ്യക്തിക്ക് ചേഞ്ച് വരുന്നു എന്നുള്ളതാണ്. തേർഡ് പാർട്ടി എനർജി നമുക്കിവിടെ ഇപ്പോൾ ആ ത്രീയുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ധാരാളമായിട്ട് കാണുന്നുണ്ട്. Three of wands, three of pentacles energy ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങളുടെ വ്യക്തിക്കാണ് ചേഞ്ച് ഉണ്ടാകുന്നത്. അതായത് അവരുടെ ആ ഒരു മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ കാര്യങ്ങൾക്കാണ് ഒരു മാറ്റം ഉണ്ടാവുന്നതായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ തേർഡ് പാർട്ടി എനർജി പലപ്പോഴായിട്ട് ഇതിനകത്ത് നിങ്ങൾക്കൊരു ഡിസ് ഡിസ്റ്റർബായിട്ടോ അല്ലെങ്കിൽ ഒരു തടസ്സമായിട്ടൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ വ്യക്തിക്ക് അതിനെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. മേ ബി നമ്മളിവിടെ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൺ ആ ഒരു സ്പിരിച്വലി കണക്റ്റ് ആവാനുള്ള ഒരു അവസരം, അല്ലെങ്കിൽ കുറച്ചുകൂടി ഡിവൈനായിട്ട് പോകാനുള്ള ഒരു അവസരം, കണക്റ്റ് ആവാനുള്ള അവസരം എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു പ്രാർത്ഥനയും കൂടി കൊണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളും കൂടി ആ ഒരു പേഴ്സൺ അങ്ങനെയുള്ളൊരു പാതയിലേക്ക് കൊണ്ടുവരണം എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവാം, പരിശ്രമിക്കുന്നുണ്ടാവാം. അപ്പോൾ അതിൻ്റെയും കൂടി ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആ ഒരു തുല്യത നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് കിട്ടും എന്നുള്ളത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ എനർജറ്റിക് ആയിട്ടല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വളരെ പാഷനേറ്റ് ആയിട്ട് ഈ ഒരു പേഴ്സൺ ഓടി വന്നിരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ഇമോഷണൽ ഫീലിങ്സിന് കുറച്ചും കൂടി പ്രാധാന്യം കടന്നു വരുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. മാത്രമല്ല ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇമോഷണൽ ഫീലിങ്സ് ഒരുപാട് നിങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പായിട്ട് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ മേ ബി അത് തന്നെയായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ബോണ്ടിങ്ങിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഏതൊരു സംഭവമാണെന്നുണ്ടെങ്കിലും ഏത് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അതിനൊരു സ്ട്രെങ്ത് കൊടുക്കുന്നത് ഈ പറയുന്നത് പോലെയുള്ള ഒരു ഇമോഷണൽ ബോണ്ടിങ് തന്നെയാണ്. വേറെ ഏതൊരു എനർജീനെക്കാളും കൂടുതൽ വേണ്ടതും അതാണ്. അങ്ങനെയുള്ളൊരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും രണ്ടുപേർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഇമോഷണൽ സ്ട്രെങ്ത് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് വരും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു മാറ്റം ഈ ഒരു പേഴ്സണ് കൊണ്ടുവരാൻ വരും കഴിയുന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. തേർഡ് പാർട്ടി എനർജിയെ കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു തടസ്സങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അത് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആയി പോകുന്നതായിട്ട് നമുക്ക് നമ്മളിവിടെ കാണുന്നില്ല. എങ്കിലും നിങ്ങളുടെ പേഴ്സണ് മാറ്റം വരും, അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്ട്രെങ്ത് കറേജ് തീർച്ചയായിട്ടും ഉണ്ടാവുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി മുന്നിലേക്ക് പോവുക. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ഇനി ക്ലൂസോ കാര്യങ്ങളോ എടുക്കുന്നില്ല, കാരണം ഓൾറെഡി ആദ്യമേ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു സിറ്റുവേഷൻ നമ്മൾ പറഞ്ഞതാണ്. മാത്രമല്ല ഇവിടെ ടൈം പീരീഡ് നിങ്ങളുടെ മനസ്സിനകത്താണ് ഡിസൈഡ് ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾ ക്ലെയിം ചെയ്യുക, നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്റ്റേബിളായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് എപ്പോഴും പ്രാർത്ഥിക്കാതെ ഇവിടെ ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.